ഏറ്റവും പുതിയ ലക്കം ശബാബ് വാരികയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ശബാബ് വാരികയിൽ ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി എഴുതിയ ലേഖനത്തിന്റെ പേര് സുന്നത്ത് അനുധാവനം അക്ഷരവായനയാകുമ്പോൾ എന്നുള്ളതാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു കാര്യം അതങ്ങനെ തന്നെ സ്വീകരിക്കുന്നത് ശരിയല്ല എന്നും അതിനതിൻ്റെതായ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നൽകേണ്ടതുണ്ട് എന്നുമാണ് ഈ ലേഖനത്തിലൂടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. ആദ്യം എൻ്റെ ഒരു അനുഭവം പറയട്ടെ. കുറെ മുമ്പ് ഒരു ഭക്ഷണ സദസ്സിൽ ഞാൻ ഇടത്തെ കൈകൊണ്ട് ഗ്ലാസ് പിടിച്ച് കുറച്ച് വെള്ളം കുടിച്ചു. എൻ്റെ അടുത്തിരുന്ന ഒരു വ്യക്തി അല്പം നീരസത്തോടെ ചോദിച്ചു, ഇടത്തെ കൈകൊണ്ടാണോ വെള്ളം കുടിക്കുന്നത്? വലത് കൈകൊണ്ട് കുടിക്കുന്നതിന്റെ സുന്നത്തിനെ കുറിച്ച് സുന്നത്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഞാൻ മറുപടി പറഞ്ഞത് ഏതാണ്ട് ഇങ്ങനെയാണ്: വലത് കൈകൊണ്ട് തിന്നലും കുടിക്കലുമെല്ലാം സുന്നത്ത് തന്നെ. പക്ഷേ ചോറും കറിയും മത്സ്യമാംസാദികളും മറ്റും ഒന്നിച്ച് കുഴച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ അവശിഷ്ടങ്ങൾ എൻ്റെ വലത് കൈയിൽ പുരണ്ട് കുടിക്കിടക്കുന്നത് കൊണ്ടാണ് വൃത്തിയുള്ള മറ്റേ കൈ കൊണ്ട് വെള്ളം കുടിച്ചത്. വൃത്തിയും ശുദ്ധിയും ഈമാനിന്റെ പകുതിയാണെന്നല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ടാണ് ഭക്ഷണാംശങ്ങൾ പറ്റിപ്പിടിച്ച വലത് കൈ ഒഴിവാക്കി ഇടത് കൈ ഉപയോഗിച്ചത്. വൃത്തിയും ശുദ്ധിയും പാലിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു സുന്നത്തല്ലേ? മറുപടി ചോദ്യകർത്താവിന് ബോധ്യപ്പെട്ടോ എന്നറിയില്ല. മേൽപ്പറഞ്ഞ തടസ്സമൊന്നും ഇല്ലെങ്കിൽ വലത് കൈ കൊണ്ട് തന്നെ കുടിക്കണമെന്നതിൽ തർക്കമില്ല. ഈ സംഭവം ഞാൻ ഉദ്ധരിച്ചത് പ്രവാചകചര്യ അഥവാ സുന്നത്തിന്റെ ആന്തരാർത്ഥവും തത്വവും മനസ്സിലാക്കാതെ അതിന്റെ വാക്കുകളുടെയും അക്ഷരങ്ങളുടെയും ബാഹ്യാർത്ഥം മാത്രം പരിഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിലെ അനൗചിത്യവും പരിഹാസ്യതയും ചൂണ്ടിക്കാണിക്കാനാണ് എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ചുകൊണ്ട് ഒരാൾ വലത് കൈകൊണ്ട് വെള്ളം കുടിച്ചാൽ അത് അനൗചിത്യമാണെന്ന് മാത്രമല്ല പരിഹാസ്യമാണ് എന്നുകൂടിയാണ് മർക്കസുദ്ദഅവ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ നേതാവ് ഈ ലേഖനത്തിലൂടെ വിശദീകരിക്കുന്നത്. അതിന് പറയുന്ന ന്യായമാകട്ടെ, നമ്മൾ മത്സ്യവും മാംസവും കറിയൊക്കെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്ന ഭക്ഷണം, അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോ വലത് കൈ കൊണ്ട് കുടിച്ചാൽ അത് ഗ്ലാസ്സിലാവില്ലേ, അത് പ്രയാസമല്ലേ എന്ന ഒരു ന്യായമാണ്. ഇത് പറയുന്നത് കേട്ടാൽ വിചാരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ആകെ കഴിച്ചിരുന്ന ഭക്ഷണം ഈത്തപ്പഴവും അതേപോലെ എന്തെങ്കിലും പഴങ്ങളും മറ്റും മാത്രമായിരുന്നു. അല്ലാതെ മാംസമോ അതേപോലെയുള്ള കറി വെച്ചുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണം അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് കഴിച്ചിരുന്നില്ല എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ഈ ലേഖനകർത്താവ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ആ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിരുന്നു. ഈ ഒരു ന്യായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വൃത്തി ആവശ്യമാണ് എന്ന ഇസ്ലാമിന്റെ ഈ പാഠം അള്ളാഹുവിന്റെ റസൂൽ ആ കാര്യത്തിൽ സ്വഹാബികളോട് നിർദ്ദേശിക്കുകയോ ഈ ലേഖനകർത്താവിനേക്കാൾ അള്ളാഹുവിന്റെ റസൂലിനെ അറിയാവുന്ന, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത സ്വഹാബത്ത് ആ നിലയിൽ ഈ ഹദീസിനെ വിലയിരുത്തുകയോ ചെയ്തിട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ അങ്ങനെ തുടങ്ങുന്ന ലേഖനം അവസാനിപ്പിക്കുന്നത് സാധാരണയായി പറയാറുള്ള ന്യായം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അഥവാ സുന്നത്തുകൾ, നാം അനുഷ്ഠിക്കുന്ന സുന്നത്തുകൾ ആധികാരികവും സ്വീകാര്യവും ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നതാണ്. സുന്നത്തുകൾ നമുക്ക് ലഭിക്കുന്നത് ഹദീസുകളിൽ നിന്നാണല്ലോ. വിശുദ്ധ ഖുർആനിന്റെയും മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്കും വിരുദ്ധമാകാതിരിക്കുക എന്നതടക്കമുള്ള എല്ലാ ഹദീസ് നിദാന ശാസ്ത്ര മാനദണ്ഡങ്ങളും പൂർത്തീകരിക്കുന്ന പൂർണ്ണമായും സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് ഗ്രഹിക്കാൻ കഴിയുന്ന സുന്നത്തുകൾ മാത്രമേ ആധികാരികവും സ്വീകാര്യവുമാകൂ. അങ്ങനെയല്ലാത്ത സുന്നത്തുകൾ പിന്തുടരാൻ നാം ബാധ്യസ്ഥരല്ല. രണ്ടാമത്തേത്, ആ സുന്നത്തുകൾ അക്ഷരവായന മാത്രം നടത്താതെ അവയുടെ യഥാർത്ഥ ഉദ്ദേശവും പൊരുളും മനസ്സിലാക്കി മാത്രം അവ ജീവിതത്തിൽ പകർത്തുക എന്നതാണ് എന്നാണ്. ഈ വാദത്തിന് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച സ്വഹാബിയാണ് അദ്ദേഹം, നാലാമത്തെ ഖലീഫയാണ് അദ്ദേഹം. ഇതുപോലെയുള്ള ബുദ്ധിമാന്മാരെന്ന് വിചാരിക്കുന്ന ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹദീസുകളെ അവരുടെ യുക്തിക്കനുസരിച്ചും ബുദ്ധിക്കനുസരിച്ചും വ്യാഖ്യാനിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്ത ഒരു കാലത്ത് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലൗ കാന ദീനു ബിർറ, ദീനെങ്ങാൻ അഭിപ്രായമനുസരിച്ചാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെയും ബുദ്ധിയും സാമാന്യ ബുദ്ധിയും യുക്തിയും ഒക്കെ അനുസരിച്ച് അവരവരുടെ അഭിപ്രായമനുസരിച്ചാണ് ദീൻ ഉണ്ടായിരുന്നതെങ്കിൽ ലകാന അസ്ഫലുൽ ഖുഫി ഔലാ ബിൽ മസ്ഹി മിൻ അഅലാഹു, ഖുഫ തടവുമ്പോൾ ഖുഫയുടെ മുകളിലായിരുന്നില്ല തടവേണ്ടത്, നേരെ മറിച്ച് നിലത്ത് തട്ടുന്ന അതിന്റെ അടിഭാഗമായിരുന്നു തടവേണ്ടിയിരുന്നത് എന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വചനം മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളെ അവരവരുടെ യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് വ്യാഖ്യാനിക്കുന്ന ആളുകളോട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോഴും ഈ നിലയിൽ ഹദീസുകളെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ ഒരു ഭാഗത്ത്, അവരുടെ ബുദ്ധിക്കനുസരിച്ച് വിശദീകരിക്കുന്ന ആളുകൾ ഒരു ഭാഗത്ത്, യുക്തിക്ക് യോജിക്കാത്ത ഹദീസുകൾ തള്ളിക്കളയേണ്ടതുണ്ട് എന്ന് പറയുന്ന ആളുകൾ മറുഭാഗത്ത്. ഹദീസുകൾ അത് തന്നെ ആവശ്യമില്ല, വിശുദ്ധ ഖുർആൻ മാത്രം മതി നമുക്ക് അള്ളാഹുവിന്റെ ദീനുമായി മുന്നോട്ട് പോകാനെന്ന് പറയുന്ന ഖുർആനിസ്റ്റുകൾ എന്ന ഓമന പേരിൽ അറിയുന്ന അറിയപ്പെടുന്ന ഖുർആനിനെ തന്നെ നിഷേധിക്കുന്ന ആളുകൾ മറുഭാഗത്ത്. ഇവരൊക്കെ ഈ സമൂഹത്തിൽ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.